ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും രുചികരവുമായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ റൈസാണ് ഇന്നുണ്ടാക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകും. Vegetable rice ഉണ്ടാക്കാൻ വേണ്ടി 240 ml കപ്പിന് 2 കപ്പ് ബസ്മതി റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി അല്പം വെള്ളം ഒഴിച്ച് കുറച്ചു നേരം മാറ്റിവെക്കാം. ഇനി ഒരു പാത്രത്തിൽ അരി വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. 2 കപ്പ് അരിക്ക് 10 കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചിരിക്കണം. അല്ലെങ്കിൽ അരി വെന്തു വരുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ അരി വെള്ളം പിടിച്ച പോലെ ഇരിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അരി തിളപ്പിച്ച് വെള്ളം ഊറ്റിക്കളയുന്നത് കൊണ്ട് വെള്ളത്തിനേക്കാളും അല്പം കൂടി ഉപ്പ് ഉയർന്നിരിക്കണം. ഇനി ഇതിലേക്ക് 2 പട്ട, 5 ഏലക്ക, 4 ഗ്രാമ്പു ഇവയിട്ട് നന്നായിട്ട് മൂടി വെച്ച് തിളപ്പിക്കുക.
വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു വെക്കണം. ഒരു സവാള, അതുപോലെ ഒരു ക്യാബേജിന്റെ ചെറിയ കഷ്ണം, 2 ക്യാരറ്റ്, 2 പച്ചമുളക്, ബീൻസ്, 5 ബീൻസ് ഇവയാണ് കേട്ടോ.
വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി കുതിർക്കാൻ മാറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഈ വെള്ളം തിളയ്ക്കുന്ന നേരം മാത്രമാണ് നമ്മൾ അരി കുതിർക്കാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഏകദേശം 10 മിനിറ്റ് മാത്രം മതി അരി വെന്ത് വരാൻ. അരി പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടി ഒരടുപ്പ് വെച്ച് മൂടി വെക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അടുപ്പ് മാറ്റാം. ഇവിടെ അരി നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അരിയുടെ വേവ് നോക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ അരി കടിച്ചു നോക്കുമ്പോൾ അതിന്റെ പച്ചരിയുടെ ചൊവ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാകണം കേട്ടോ. അത് കൂടുതൽ വേണ്ട, ഒത്തിരി ആയാൽ അത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഊറ്റി മാറ്റി വെക്കാം. ഇനി ഒരു ഉരുളി എടുക്കാം. ഉരുളി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ ഓയിലോ ഒഴിക്കാം. അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ഓയില്, വെജിറ്റബിൾ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് 2 പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക ഇവയിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മൂക്കുമ്പോൾ അതെല്ലാം നന്നായിട്ട് വീർത്തു വരും. ഗ്രാമ്പു പൊട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഇട്ടുകൊടുത്ത് ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. മറ്റതിന് ഉപ്പ് കുറവാണെങ്കിൽ ഇതിന് അതിനനുസരിച്ച് ഉപ്പ് കൂട്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. സവാള നല്ലോണം ചുമന്ന് വരണം എന്നില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇളക്കി കൊടുക്കുന്നു. അതിന്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് ഇളക്കിയതിന് ശേഷം അത് മൂടി വെച്ച് 2 മിനിറ്റ് വേവിക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ അതെടുത്ത് ഒന്നും കൂടി ഇളക്കുക. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ബീൻസ് ഇട്ട് കൊടുക്കുക. ബീൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കിയതിന് ശേഷം വീണ്ടും 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം തുറന്നതിന് ശേഷം വീണ്ടും നമ്മൾ അരിഞ്ഞു വെച്ച ക്യാബേജ് ഇട്ട് കൊടുക്കുക. ക്യാബേജ് അവസാനം ഇട്ട് കൊടുത്താൽ മതി. ഈ പച്ചക്കറിയെല്ലാം നല്ലതായിട്ട് വേവണമെന്നില്ല, പകുതി വെന്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചു വെച്ച ചോറ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചോറ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. നമ്മുടെ റൈസ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കണം, ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ആവണം എന്നുണ്ടെങ്കിൽ അരി തലേ ദിവസം വേവിച്ച് വെക്കുക. അതുപോലെ പച്ചക്കറിയെല്ലാം മുറിച്ച് ഒരു ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേർന്നാൽ മതി. നമ്മളിതിൽ കളറോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ടും നല്ല കളറുണ്ട് നമ്മുടെ വെജിറ്റബിൾ റൈസിന്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാകും.
അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ 1 കപ്പ് വെജിറ്റബിൾ റൈസും 1 ടേബിൾ സ്പൂൺ സർലാസും ചേർന്നാൽ 280 കിലോ കാലറി വരുള്ളൂ. അഥവാ ഒരു നേരത്തെ ഫുഡ്, ഉച്ചത്തെ ഫുഡിന് ഉള്ള കാലറിയേ ഉണ്ടാവുള്ളൂ. മാത്രമല്ല ഗുണവും ഉണ്ട്.
അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് കമന്റ് ആയിട്ട് പറയണം. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.